ഉൽപ്പതിഷ്ണുക്കളായിട്ടുള്ള നമ്മളെക്കാൾ ബൗദ്ധികമായി ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ആളുകളോട് നമ്മളത് സംവദിച്ചാൽ നമ്മളെ അവര് സ- സതുപദേശം ചെയ്യും, മറ്റേത് ദുരുപദേശം. അതാണ് കൈകേയിക്ക് പറ്റിയത്. കൈകേയിക്ക് പറ്റിയ പറ്റ് നമുക്കും പറ്റരുത്. അപ്പൊ ജീവിതത്തിലെ ഉപദേശം തേടിയാൽ ഉപദേശത്തിന്റെ രണ്ടു വശമാണ് ബാലകാണ്ഡത്തിലെ ദശരഥനിലൂടെയും അയോധ്യ കാണ്ഡത്തിലെ ആ, എന്താണ് കൈകേയി മന്ഥര സംവാദത്തിലൂടെയും നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ പഠിക്കേണ്ടത്. ഇനി അയോധ്യാകാണ്ഡമാണ്. ശരിക്കും അയോധ്യാകാണ്ഡം പണ്ഡിതന്മാർ വിശേഷിപ്പിക്കുന്ന കണ്ണീരിന്റെ കാണ്ഡമെന്നാണ്. ഒരു വീട്ടിലെ വിഷയങ്ങൾ എന്തെല്ലാമാണോ അതങ്ങനെ തന്നെ പകർത്തി വെച്ചിരിക്കുന്നതാണ് അയോധ്യാകാണ്ഡം. ഈ അയോധ്യാകാണ്ഡത്തിന്റെ അടുത്ത വിഷയം ഞാൻ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത് എന്താണ്? ലക്ഷ്മണോപദേശമാണ്. ലക്ഷ്മണോപദേശം നിങ്ങൾക്ക് എല്ലാവർക്കും ആ വരികൾ മനഃപ്പാടമാണെന്ന് എനിക്കറിയാം. പണ്ട് എൻ്റെ പ്രായമൊക്കെയുള്ള ആൾക്കാർ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അധ്യാപകനായപ്പോൾ പലയാവർത്തി പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ വളരെ സുപരിചിതമാണ് ഈ ലക്ഷ്മണോപദേശം. ലക്ഷ്മണോപദേശത്തിന്റെ പ്രസക്തി എന്താ? ലക്ഷ്മണോപദേശം രാമായണത്തിൽ മൂന്ന് ലക്ഷ്മണോപദേശമാണുള്ളത്. ഒന്ന് അയോധ്യാകാണ്ഡത്തിലെ ഈ പറയുന്ന ലക്ഷ്മണോപദേശം, രണ്ട് ആരണ്യകാണ്ഡത്തിൽ ഒരു ലക്ഷ്മണോപദേശം, മൂന്നാമത്തത് കിഷ്കിന്ധയിൽ ഒരെണ്ണം. അങ്ങനെ മൂന്നെണ്ണമാണ്. ഈ മൂന്നും കൂടെ കണക്ട് ചെയ്ത് പഠിക്കണം. പഠിക്കുന്നതിന് മുമ്പായിട്ട് അമ്മയുടെ ഒരു നാമം നമ്മൾ ഓർത്തു നോക്കണം. ഏതാണ് ആ നാമം? ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണി. ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും ഉണ്ടാവണം. അതാണ് ഈ മൂന്ന് ഉപദേശങ്ങൾ. ഏത് കാര്യത്തിനും നമുക്കൊരു ഇച്ഛാശക്തി വേണം. കുട്ടികൾ ഈ എന്താണ് രാമായണം പഠിക്കാൻ സത്യത്തിന് എന്തോ ഒരു ഇച്ഛാശക്തിയായിരുന്നു അവർക്ക്, എന്തൊരു വാശിയായിരുന്നു അവർക്ക്. ഞാനിപ്പോ ഏതൊരു കാര്യത്തിനും, ഞാനിപ്പോ ഈ ഒരു ഡെസ്ക് ഉണ്ടാക്കണമെന്നിരിക്കട്ടെ, എനിക്കുണ്ടാക്കണം. ഉണ്ടാക്കണമെങ്കിൽ എനിക്ക് ആദ്യം വേണ്ടിയത് എന്താ? അതുണ്ടാക്കിയെടുക്കണമെന്നുള്ള അദമ്യമായ ഒരു ആഗ്രഹം എനിക്ക് വേണം. അതാണ് ഇച്ഛാശക്തി. ആഗ്രഹം കൊണ്ട് മാത്രം ഇരുന്നിട്ട് കാര്യമുണ്ടോ? പോരാ. അത് ചെയ്യാനുള്ള അറിവ് സമ്പാദിക്കണം. എന്താണ് ഒരു ഡെസ്കിന്റെ വീതി, എന്താണ് അതിന്റെ നീളം, എന്താണ് അതിന്റെ ഹൈറ്റ്, അതിന്റെ തടി ഏത് തരത്തിലായിരിക്കണം, ഇങ്ങനെയൊക്കെയുള്ള അറിവ് സമ്പാദിക്കണം.
അങ്ങനെ അറിവ് സമ്പാദിച്ചാൽ മാത്രം പോരല്ലോ, അത് ഇംപ്ലിമെന്റ് ചെയ്യണ്ടേ, അത് ക്രിയാപഥത്തിലെത്തിക്കണ്ടേ, അത് കർമ്മപഥത്തിലെത്തിക്കണ്ടേ, അത് ചെയ്യണ്ടേ. അതാണ് ക്രിയാശക്തി. ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും ഒരുപോലെ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഒരാള് അയാളുടെ ഉദ്ദിഷ്ട സ്ഥാനത്തെത്തൂ. അതാണ് ലക്ഷ്മണോപദേശം. പതിനാറാം പിന്നെ നിങ്ങൾ ആ ലക്ഷ്മണോപദേശത്തിന്റെ തൊട്ടു മുമ്പിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. രാമായണത്തിൽ താൻ ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ തന്റെ കൈവെള്ളയിൽ വന്നു കിട്ടിയ ആ അസുലഭമായ രാജാവ് രാജ രാ യുവരാജാവ് എന്നുള്ള സ്ഥാനം നഷ്ടപ്പെട്ട രാമൻ അവിടെ ഏഹ്, എന്താണ് അന്തഃപുരമാകെ ഇളക്കി മറിച്ചുകൊണ്ട് നിൽക്കുന്ന കൈകേയി നോക്കണം. എന്താണ് ഏഹ്, പിന്നെ അതിന്റെ തൊട്ടു മുമ്പിൽ എന്താ ക്രോധാലയം പ്രവേശിച്ചിരിക്കുന്നു. തലമുടിയൊക്കെ നിലത്തിട്ടടിച്ച് പ- ശരീരമൊക്കെ പൊടി അണിഞ്ഞ് അവിടെ കിടന്ന് ഉരുണ്ട് സർവത്ര പ്രശ്നമൊപ്പിച്ചിരിക്കുന്ന ആ ഭാര്യയുടെ അടുത്ത് ഒരു ഭർത്താവ് എത്രമാത്രം അധപ്പതിക്കാമോ അത്രയും അധപ്പതിച്ച ദശരഥൻ. ഒരു ഭരണാധികാരി എത്രമാത്രം അധപ്പതിക്കാമോ അത്രയും അധപ്പതിച്ച ദശരഥൻ. വ- വധ്യനെ ഞാൻ അവധ്യനാക്കാം, അവധ്യനെ ഞാൻ നൂനം വധ്യനാക്കാം, ഞാൻ സമ്പന്നനെ ഞാൻ എന്ത് ചെയ്യാം, ഏഹ് ദരിദ്രനാക്കാം.